എന്താ മെയിൻ ആയിട്ട് എന്താ വെച്ചാല് നമുക്ക് ഉള്ളിലിരിക്കുന്നവർക്ക് ഇത് മനസ്സിലാവില്ല, പുറത്തുനിന്ന് കാണുന്നവർക്ക് ഇത് മനസ്സിലാവുള്ളൂ. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
വീട്ടിലെ സാധനം ഒന്നും പറയാനില്ല.
കിട്ടുന്ന സാധനം ഒന്നും പറയല്ല. വണ്ടി കിടില വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്. ഇതുപോലത്തെ ക്വാളിറ്റി വണ്ടി എനിക്ക് കിട്ടൂല, അത് ഞാൻ പറയാം, കാരണം ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ ചങ്ങായിമാരെ, നിങ്ങൾക്ക് വണ്ടി കൊടുക്കുന്നതാണ് രണ്ടായിരത്തി പതിനൊന്ന് model Fortuner four into four manual. അപ്പോൾ വണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ടി കിടില വണ്ടിയാണ്, ക്വാളിറ്റി വണ്ടിയാണ്. ഇതുപോലത്തെ ക്വാളിറ്റി വണ്ടി എനിക്ക് കിട്ടൂല, അത് ഞാൻ പറയാം, കാരണം ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പോൾ എന്തിനെ കുറിച്ച് പറയാനുള്ളത് വെച്ചാൽ വണ്ടീൻ്റെ ഉള്ളെന്ന് പറയുകയാണെങ്കിൽ ഫസ്റ്റ് നമുക്ക് ഉള്ളത്തെ കാര്യം പറയാം. ഫുള്ളി ബ്ലാക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. ഹുഡാണെങ്കിലും എല്ലാ കാര്യങ്ങളും ബ്ലാക്കിൽ കൺവേർട്ട് ചെയ്തിട്ടുണ്ട്, ബ്ലാക്കാണ് വന്നിരിക്കണേ. അതുപോലെ ലാൻഡ് ക്രൂയിസറിന്റെ സ്റ്റീരിയോ ഫുള്ളി നീറ്റ്, മാനുവൽ ഗിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫുൾ നീറ്റ് വണ്ടി. അപ്പൊ ഇനി പുറത്തേക്ക് വരാന്നുണ്ടെങ്കിൽ വണ്ടീൻ്റെ ക്വാളിറ്റി നോക്കി, കിടിലം ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവണം, കിടിലം ക്വാളിറ്റി വണ്ടിയാണ്. രണ്ട് ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതുപോലെ സെക്കൻഡ് ഓണർഷിപ്പാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇനിയിപ്പോൾ ഇതിന്റെ ബാക്കത്തെ വ്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ടൈൽ ലാമ്പ് കാര്യങ്ങളൊക്കെ പുതിയ നമ്മൾ ചെയ്താണ്. നല്ല ക്വാളിറ്റി ഉണ്ട്, കണ്ടാൽ തന്നെ മനസ്സിലാവണല്ലോ, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇപ്പൊ ഡിക്കി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം, നല്ല വൃത്തിയുണ്ട്. മാറ്റ് കാര്യങ്ങൾ ഇവിടെ കാര്യങ്ങൾ മാറ്റ് കാര്യങ്ങൾ. അതേപോലെ തന്നെ ഇവിടെ സൈലൻസറിന് നമ്മളൊരു പ്രൊട്ടക്ഷൻ മാതിരി ഇത് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഇവിടെ കാണിച്ചു തരാം ഇതിന്റെ ലൈറ്റ് കാര്യങ്ങൾ കാണിച്ചു തരാം. അവിടെ നോക്കിയാണ് നമ്മൾ ബാക്കിലുള്ള ലൈറ്റ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ചെയ്താണ് അതൊക്കെ. ഇനി അവിടെ ക്യാമറ ഉണ്ട്. ഇപ്പൊ ഇതിന്റെ എഞ്ചിൻ റൂം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ കാണിച്ചു തരും. ഓപ്പൺ ചെയ്താ ഇതാണ് ഇതിന്റെ എഞ്ചിൻ റൂം വരുന്നത്. ഇവിടെ എഞ്ചിൻ്റെ ഇതിന് കവർ കാര്യങ്ങൾ, അതുപോലെ നല്ല വൃത്തിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ആ വണ്ടി ഓടിച്ചിട്ടുള്ള ആളുടെ എക്സ്പീരിയൻസ് പറഞ്ഞിട്ടോ ഒന്ന് പറഞ്ഞു കൊടുത്താ.
ഞാൻ ഇപ്പം എല്ലാം പറഞ്ഞല്ലോ, ഞാൻ ഇപ്പോൾ ഒരു പത്തിരുപത് കിലോമീറ്റർ ഓടിച്ച വണ്ടിയാണ് ഇപ്പോൾ.
ആ
നല്ല ക്വാളിറ്റിയാണിത്.
ഇനിയിപ്പോൾ ഇതിന്റെ ടയർ ഭാഗം നോക്കി, ലെജൻഡറിന്റെ അതുപോലെ ന്യൂ ടൈപ്പ് അലേവി ടയറൊക്കെ എൺപത് തൊണ്ണൂറ് ശതമാനം എന്തായാലും ഉണ്ടാവും ടയറിന്റെ കാര്യത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ. അതുപോലെ ഫുട്ട് റെസ്റ്റ് ഫുട്ട് റെസ്റ്റ് കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോൾ ഈ വണ്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് പറഞ്ഞാൽ ഒൻപത് ലക്ഷത്തി എൺപത്തയ്യായിരം ചോദിക്കണത്. അപ്പൊ നമ്മളെ നമ്മളെ ലൊക്കേഷനിൽ പോവാണ്, വണ്ടി ഇറക്കി ഗേറ്റ് പൂട്ടി. ഓനെ കുടുങ്ങിന്. ഡ്രൈവർ എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
വീട്ടിലെ സാധനം ഒന്നും പറയാനില്ല.
കിട്ടുന്ന സാധനം ഒന്നും പറയല്ല. വണ്ടിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ മക്കളെ കിടില വണ്ടിയിട്ട് ഒന്നും പറയാനില്ല. അതൊക്കെ ലെജൻഡർ അല്ല, എന്താ ഇപ്പൊ ലാൻഡ് ക്രൂയിസറിന്റെ സ്റ്റീരിയോ ഉണ്ട് മെല്ലെ. വീഡിയോ ഷൂട്ടൊക്കെ കഴിഞ്ഞു. ചെക്കന്മാര് ലൊക്കേഷൻ ആണ് ബാക്കില്. എയ്റ്റ് സീറ്റ് വണ്ടി കേട്ടോ. ഇത് നമ്മളെ ലോഗോ കാര്യങ്ങളൊക്കെയാണ്. ഫോണുണ്ട്. അതേ മുതലല്ലേ അപ്പം ഇപ്പൊ മുതലല്ലേ? അപ്പൊ മക്കളെ ഇതാണ് വണ്ടിന്റെ ഉൾഭാഗം കേട്ടോ. ഏഹ് വണ്ടി റണ്ണിങ്ങിൽ കണ്ടില്ലേ, ഇമാതിരി വ്യൂ ആണ്. ഫ്രണ്ട് കിട്ടുന്ന അതുപോലെ ബ്ലാക്ക് ഇത് കണ്ടിട്ട് ബ്ലാക്ക് ഹുഡ് ഫുള്ളി ബ്ലാക്ക് convert സാധനം. ഞാൻ വീട്ടിൽ പറഞ്ഞിനി. അപ്പൊ എനിക്ക് ഓടിച്ചോണ്ട് നിൽക്കുമ്പോൾ ഒരു എക്സ്പീരിയൻസ് കാണിച്ചില്ല എന്നുള്ളൊരു മട്ടാണ്. വണ്ടി ഞാൻ ചവിട്ടിയാണ് കയറൊക്കെ പോകും. എന്താ മെയിൻ ആയിട്ട് എന്താ വെച്ചാല് നമുക്ക് ഉള്ളിലിരിക്കുന്നവർക്ക് ഇത് മനസ്സിലാവില്ല, പുറത്തുനിന്ന് കാണുന്നവർക്ക് ഇത് മനസ്സിലാവുള്ളൂ. ഇനിയിപ്പോ ആ ബസ് നോക്കിക്കോളൂ, ബസ് കൊണ്ട് നമുക്ക് നോക്കും. കണ്ടോ, അങ്ങനെയാണ്. ഇല്ലെങ്കിൽ നമ്മൾ ഓണിച്ച് നോക്കിച്ചാ ടാക് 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 ഓടിച്ചാ അപ്പൊ എന്താ പറയാ വെച്ച് കഴിഞ്ഞാല് ഫോർ ഇൻറ്റു ഫോർ ഗിയർ ആണ്.
ഏ ഈ വേണമെങ്കിൽ റണ്ണിങ്ങിൽ നമുക്ക് ഫോർ ഫോർക്ക് കേട്ടോ.
മനസ്സിലല്ല, അത് പറയാൻ മറന്ന്. Four into four manual manual. ഇത് ഇതാണ് മാണ്ടി. ശരിക്കും പറഞ്ഞാൽ ഓട്ടോമാറ്റിക് അല്ല വേണ്ടത്, ഇതാണ് വേണ്ടത്. കാരണം എന്താ, ഇങ്ങനെ തട്ടി തട്ടി ഇങ്ങനെ നമുക്ക് പറത്തി വിടാം.
ഇങ്ങനെ തട്ടി തട്ടി പോവാനേ.
ഏഹ് ബ്രേക്ക് കൊണ്ട് ചവിട്ടിയാ.